ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ ഇരുപത്തിയാറ്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമമേത്? ഗരിഫേമ, നാഗാലാൻഡ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? കൂളിമാട്, കോഴിക്കോട് ജില്ല. കേരള സംസ്ഥാന ലഹരി വർജന മിഷൻ ഏതാണ്? വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Brown sugar. പുകയിലയിലെ പ്രധാന വിഷവസ്തുവായ നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ജീൻ നിക്കോട്ട്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? കാസർഗോഡ്. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏതൊക്കെ രാജ്യക്കാർ ആണ്? പോർച്ചുഗീസുകാർ. കഞ്ചാവ് കൃഷി ചെയ്യുന്ന ജില്ല? ഇടുക്കി.